ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടുകൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് ജാസ്മിൻ. അതുപോലെ തന്നെ ജാസ്മിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗം ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിലുമുണ്ട്. സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ ജാസ്മിൻ അനുകൂലികളും ജാസ്മിൻ വിരുദ്ധരും തമ്മിൽ വാദപ്രതിവാദങ്ങളും ശക്തമാണ്. വിമർശകർക്ക് മറുപടിയായിക്കൊണ്ട് ജാസ്മിന് അനുകൂലമായി ഒരു പ്രേക്ഷകൻ എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഈ രീതിയിൽ പോകുകയാണെങ്കിൽ ജാസ്മിൻ വിമർശകർ ഇനിയും ഒരുപാട് കരയേണ്ടി വരുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതിനോടകം തന്നെ ചർച്ചാ വിഷയമായ കുറിപ്പിന്റെ രൂപം ഇങ്ങനെയാണ്. ജാസ്മിനെ ബിഗ് ബോസ് ഫേവർ ചെയ്യുന്നു. മറ്റാർക്കും കൊടുക്കാത്ത പരിഗണന ജാസ്മിന് മാത്രം എന്തിനു കൊടുക്കുന്നു? ജാസ്മിൻ അപ്സരയെ തല്ലി, എന്നിട്ട് ജാസ്മിനെ പുറത്താക്കുന്നില്ല. ഇത് എന്ത് എന്നൊക്കെ വിമർശകർ നിരന്തരം പറയുന്നുണ്ട്. എല്ലാവരോടും പറയാനുള്ള മറുപടി ഇനിയും ഉറക്കെ ഉറക്കെ കരയൂ എന്നാണ്. ഇതിന് തക്ക മറുപടി എന്തെന്ന് എന്നേക്കാൾ നന്നായി നിങ്ങൾക്കറിയാം. എല്ലാവരും സ്വാർത്ഥരാണ്. സ്വന്തം കാര്യം മാത്രമേ നോക്കൂ. നമ്മുടെ തെറ്റ് മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരുടെ നിസ്സാര തെറ്റുകൾ പെരുപ്പിച്ച് വലിയ പ്രശ്നമാക്കാൻ ശ്രമിക്കും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളോടാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെ മാത്രമേ നിങ്ങൾ ഫേവർ ചെയ്യുന്നുള്ളൂ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് ഈ നാടകങ്ങളൊക്കെ? ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കിട്ടിയ ജാസ്മിനെ വെച്ചിട്ടാണ് മീഡിയ, യൂട്യൂബർ ഒക്കെ പൈസയും വാരി അവരെ വെച്ചിട്ടാണ്. എങ്കിൽ പിന്നെ ജാസ്മിൻ ഫേവർ ചെയ്യാതെ വാ തുറക്കാതെ പഴം വിഴുങ്ങിയിരിക്കുന്ന അഭിജിത്ത് ഫേവർ ചെയ്യണോ? നിങ്ങൾ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സത്യമായിരിക്കും. ഒരു ഇന്റർവ്യൂവിന് രണ്ടു പേർ എത്തി. ഒരാൾ നല്ല കഴിവുള്ളവനും പണിയെടുക്കുന്നവനും. ഒപ്പമുള്ള ആള് പേര് അഭിജിത്ത്. പണിയെടുക്കാനും അറിയാൻ മേല, കഴിവും ഇല്ല. കഴിവുള്ളവന് ആ ഓഫീസിൽ കൂടുതൽ പരിഗണന നൽകുന്നു എന്ന് പറഞ്ഞ് കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. പിന്നെ ഇപ്പോൾ ആരോ പറഞ്ഞു ജാസ്മിൻ അർജുനായി കോംബോ ചേരുന്നു, അവൾ ഓരോ സമയത്തും ഓരോ ആളുകളെ വേണം, അവൾക്ക് പറയുന്ന പേര് വേറെയാണ് എന്നൊക്കെ. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, സൊസൈറ്റിയുടെ അന്ധമായ ഇടുങ്ങിയ ചിന്തയാണ് ഇതൊക്കെ. ജാസ്മിൻ നിങ്ങളെപ്പോലെ സാധാരണക്കാരിയല്ല. അതുകൊണ്ട് 23-ാം വയസ്സിൽ അവളുടെ പ്രോഗ്രാം നിങ്ങൾ ടിവിയിൽ കാണുന്നത്. ഒരു അമ്മൂമ്മയുടെ കമന്റ് കണ്ട് അവൾ പുറത്തിറങ്ങി എങ്ങനെ ആളുകളെ ഫേസ് ചെയ്യും? ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടുമോ എന്നൊക്കെ. കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്തതോ പൊതുവെ ഇന്ന് ചെയ്യാൻ പറ്റാത്ത ഒന്നും ആ കുട്ടി അവിടെ ചെയ്തിട്ടില്ല. വെറുതെയാണോ ചില പ്രത്യേക മൈൻഡുള്ള ആളുകൾ വസന്തം എന്നൊക്കെ പറയുന്നത്? ഇതിനേക്കാൾ വലിയ പ്രശ്നം ഉണ്ടാക്കിയ സെലിബ്രിറ്റീസ് നമ്മളുടെ ഇടയിലുണ്ട്. ഈ ഒരു വർഷത്തിനിടെ ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നിട്ട് അവരെയൊക്കെ ആത്മഹത്യ ചെയ്തോ? അവരൊക്കെ വീടിനകത്ത് കുത്തിയിരിക്കുന്നോ? അവർക്ക് അടുത്ത ഓഫർ വരുമോ? സിനിമയിൽ നിന്നോ സീരിയലിൽ നിന്നോ TV ഷോയിൽ നിന്നോ ഒക്കെ അവർക്ക് പുറത്താക്കുമോ?
അവർക്കൊരു എഗ്രിമെന്റ് എഴുതി സൈൻ ചെയ്ത് കിട്ടുന്ന പ്രതിഫലം എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർ 3-4 വർഷം കിടന്ന് പണിയെടുത്ത് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ പ്രതികരിച്ചോളൂ, വിമർശിച്ചോളൂ, പക്ഷേ അത് ആ ഷോയുടെ ബേസിലായിരിക്കണം എന്ന് മാത്രം. അല്ലെങ്കിൽ പൊട്ടന്മാർ ആവുന്നത് നിങ്ങൾ തന്നെയാണ്. ജാസ്മിന്റെ മനക്കെട്ടി എത്രത്തോളം ഉണ്ടെന്ന് ഇതിനോടകം ആളുകൾക്ക് മനസ്സിലായി കാണും. എന്നിട്ടും പുറത്തു പറയാത്തതാണ് എന്നത് മറ്റൊരു സത്യം. എത്ര പേരുമായി നിങ്ങൾ താരതമ്യം ചെയ്തു. ആദ്യമേ ജിന്റോയുടെ എതിരാളി എന്ന് പറഞ്ഞു. പിന്നീട് സിബിൻ വന്നപ്പോൾ ജാസ്മിനെതിരെ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾ സിബിനെ ബൂസ്റ്റ് ചെയ്തു. സിബിൻ ഔട്ടായപ്പോഴാണ് ആ പാവം അൻസിബ ഒന്ന് വാ തുറന്നത്. അപ്പോൾ നിങ്ങൾ അൻസിബയെ ബൂസ്റ്റ് ചെയ്തു. എന്തിന് മനുഷ്യാവകാശ കമ്മീഷന്റെ എന്തോ റിപ്പോർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വരെ ഇവിടെ ജാസ്മിനെതിരെ പ്രശ്നം ഉണ്ടാക്കി. എന്നിട്ടും ആ 23-കാരി തളർന്നില്ല. ജാസ്മിന്റെ കഴിവ് അനുസരിച്ച് ബിഗ് ബോസ് പട്ടം എന്നത് ഒരു ചെറിയ നേട്ടം മാത്രമായിരിക്കും.